അമ്പലവയലിലെ ഫാന്റം റോക്ക് കാണാനെത്തിയ വിനോദസഞ്ചാരികളായ കൽപ്പറ്റ സ്വദേശികളെ കയ്യേറ്റം ചെയ്തതായി പരാതി. ഫാന്റം റോക്കിന് സമീപം ക്രഷർ നടത്തുന്ന വ്യക്തിയാണ് കയ്യേറ്റം ചെയ്തതെന്ന് ബി ജെ പി കൽപ്പറ്റ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ടി എം സുബീഷ് പറഞ്ഞു.
സുബീഷും സഹോദരനും കുടുംബവും ഫാന്റം റോക്ക് കാണാനായി എത്തിയതായിരുന്നു. കാറുമായി ഫാന്റം റോക്കിന് സമീപത്തെ റോഡിലൂടെ സഞ്ചരിച്ചതാണ് ഇയാളെ പ്രകോപിപ്പിച്ചത്.
ശരിക്കും പറ.
നീ എവിടത്തെ ആളാണ്? ഞാൻ എന്നോട് നീ എവിടത്തെ ആളാണ്? എന്നോട് ഒന്നും പറയില്ല. ആ, പിന്നെന്താ? വണ്ടി എടുത്ത് പോകാൻ നോക്ക്. അങ്ങനെ വണ്ടി കയറ. ആ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി വണ്ടി നമ്മൾ കയറിക്കോളൂ. ആ, പിന്നെ ആ വർത്താനം പറയണ്ട.
അവിടെ വായിച്ചു നോക്കിയിട്ട് വരാനാ പറയുന്നത്. ബോർഡ് കണ്ടിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഇവരെ അടിക്കും.
സ്വകാര്യ റോഡാണെന്നും ടിപ്പറുകൾക്ക് മാത്രമേ അനുമതിയുള്ളൂ എന്നും പറഞ്ഞാണ് കയ്യേറ്റം ചെയ്തതെന്ന് സുബീഷ് പറഞ്ഞു.
ഭയങ്കരമായിട്ട് വളരെ മോശമായിട്ട് നമ്മളോട്, നമ്മളെ ഫാമിലി ഉൾപ്പെടെയുള്ള ആൾക്കാർ വണ്ടിയിലേക്ക് നമ്മളോട് വളരെ മോശമായിട്ട് പെരുമാറി. നമ്മൾ വളരെ മോശമായിട്ട് പെരുമാറുക മാത്രമല്ല, പിന്നെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള തെറി വിളിച്ച് നമ്മൾ അധിക്ഷേപിക്കും. അത് അത് കഴിഞ്ഞതിന് ശേഷം വണ്ടി തുറന്ന് ഞങ്ങൾ പിന്നെ എൻ്റെ അനിയനുണ്ടായിരുന്നു കൂടെ, അനിയനെ ആക്രമിക്കാൻ ശ്രമിക്കുക, എന്നെ പിടിച്ച് തള്ളുകയും ചെയ്തു. വളരെ മോശമായിട്ട് അവിടുത്തെ ക്രഷർ നടത്തുന്ന ക്രഷറിൻ്റെ ആൾക്കാർ നമ്മളോട് മോശമായിട്ട് പെരുമാറി. അപ്പം ഞാൻ ഈ മലയാളി നമ്മളിവിടെയുള്ള ആൾക്കാർക്ക് ഈ ഗതിയാണെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുടെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് ശരിക്കും അവിടെ ഒരു പിന്നെ ഇത്രയും വലിയ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഒരു ക്രഷർ നടത്തുന്നത് എൻ്റെ ഇപ്പുറത്തിൽ ശക്തമായ നടപടി.
ഇവിടെ വാഹനങ്ങളുമായി പ്രവേശിക്കാനോ ക്രഷറിന്റെ ദൃശ്യങ്ങൾ പകർത്താനോ പാടില്ലെന്ന് പറഞ്ഞാണ് വാക്കേറ്റം ആരംഭിച്ചത്. തങ്ങൾ കൽപ്പറ്റ സ്വദേശികളാണെന്ന് പറഞ്ഞിട്ട് പോലും ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും സുബീഷ് പറഞ്ഞു. സംഭവത്തിൽ അമ്പലവയൽ പോലീസിൽ പരാതി നൽകി. അതേസമയം പരാതി വ്യാജമാണെന്നും താൻ കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നും ബാബു പറഞ്ഞു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അനുമതിയില്ലാതെ വാഹനം കയറ്റി മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കിയെന്നാണ് ബാബു പറയുന്നത്. Binesh Mathew, Wayanad vision, Ambalavayal.